കലുങ്ക് സംവാദത്തിൽ പരാതി കൊടുക്കാനെത്തിയപ്പോൾ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അപമാനിച്ചു വിട്ട പുള്ളിലെ തായാട്ട് കൊച്ചുവേലായുധന് സി പി ഐ എം നിർമ്മിച്ച് നൽകിയ വീട് നാളെ കൈമാറും. നാളെ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വീടിന്റെ താക്കോൽ കൈമാറും. അതിനുശേഷം പുള്ള് സെന്ററിൽ ചേരുന്ന പൊതുസമ്മേളനം എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും. തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ അധ്യക്ഷനാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിമൂന്നിനായിരുന്നു ആ സംഭവം നടന്നത്. വീട് അറ്റകുറ്റപ്പണിക്ക് സഹായം അഭ്യർത്ഥിച്ചായിരുന്നു വേലായുധൻ സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദത്തിൽ പരാതിയുമായി വന്നത്. എന്നാൽ ഇതൊന്നും തന്റെ പണിയല്ല എന്ന് പറഞ്ഞ് അപേക്ഷ സ്വീകരിക്കാതെ സുരേഷ് ഗോപി കൊച്ചുവേലായുധനെ അവിടെ നിന്നും മടക്കി അയക്കുകയായിരുന്നു. കലുങ്ക് സംവാദത്തിനിടെ തനിക്ക് നിവേദനം നൽകാനെത്തിയ കൊച്ചുവേലായുധനെ മടക്കി അയക്കുന്ന സുരേഷ് ഗോപിയുടെ ആ വീഡിയോ സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും വലിയ ചർച്ചയായി മാറി. നിവേദനം ഉൾക്കൊള്ളുന്ന ഒരു കവർ സുരേഷ് ഗോപിക്ക് നേരെ നീട്ടിയപ്പോൾ ഇതൊന്നും എം പിയുടെ ജോലിയല്ല, പോയി പഞ്ചായത്തിൽ പറയൂ എന്ന് പറഞ്ഞ് മടക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ബി ജെ പി ഭരിക്കുന്ന അവിണിശ്ശേരി പഞ്ചായത്തിൽ മാത്രമാണോ എം പി ഫണ്ട് നൽകുന്നത് എന്നൊരു ചോദ്യവും ഉണ്ടായി. അതേ പറ്റുന്നുള്ളൂ ചേട്ടാ എന്ന് സുരേഷ് ഗോപി അപ്പോൾ മറുപടി പറയുന്നതും ആ വീഡിയോയിൽ കേൾക്കാം. തുടർന്ന് സുരേഷ് ഗോപിക്കെതിരെ വലിയ വിമർശനം ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് C P I M Cherpu area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊച്ചുവേലായുധന്റെ വീട് നിർമ്മാണം ഏറ്റെടുത്തത്. അടുത്ത ദിവസം കൊച്ചുവേലായുധന്റെ വീട്ടിലെത്തിയ സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ പുതിയ വീട് നിർമ്മിച്ച് നൽകുമെന്ന് അറിയിച്ചു. അതിനെ തുടർന്നാണ് നാട്ടുകാരുടെയും ചേർപ്പ് ഏരിയയിലെ പാർട്ടി അംഗങ്ങളുടെയും സഹായത്തോടെ ആ വീട് നിർമ്മിക്കുന്നത്. പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് എഴുപത്തഞ്ച് ദിവസം കൊണ്ടാണ് സി പി ഐ എം ആ വീട് തയ്യാറാക്കിയത്. രണ്ട് കിടപ്പുമുറികളും അനുബന്ധ സൗകര്യങ്ങളുമുള്ള അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഒരുക്കി. ആലപ്പാട് സ്വദേശി കരുമശ്ശേരി ശശിധരനും സി പി എമ്മിനൊപ്പം ചേർന്ന് ഈ ഭവന നിർമ്മാണത്തിനായി സഹകരിച്ചിരുന്നു. എന്തായാലും സുരേഷ് ഗോപിയുടെ ധാർഷ്ട്യം കാരണം കൊച്ചുവേലായുധന് നല്ലൊരു വീട് സ്വന്തമാക്കാൻ കഴിഞ്ഞു. നേരത്തെ ഇതിനെക്കുറിച്ച് ആരോ ചോദിച്ചപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാൻ കാരണം ഒരു വീട് അയാൾക്ക് കിട്ടിയല്ലോ എന്നായിരുന്നു കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഇത് മാത്രമല്ല, സുരേഷ് ഗോപി ദത്തെടുത്ത അവിണിശ്ശേരി പഞ്ചായത്തിൽ ഇത്തവണ ബി ജെ പിക്ക് ഭരണവും നഷ്ടമായി. പത്ത് വർഷത്തിന് ശേഷം യു ഡി എഫ് അവിടെ അധികാരത്തിലെത്തുകയും ചെയ്തു. ഇന്നും സുരേഷ് ഗോപി സാർ തൃശ്ശൂരിനെ നന്നാക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ നാട്ടിൽ വികസനം വരണമെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരണമെന്നാണ് സഹമന്ത്രി സുരേഷ് ഗോപി പറയുന്നത്. തൃശ്ശൂരിനോട് എന്തിനാണ് സംസ്ഥാന സർക്കാരിന് ഇത്രയും വൈരാഗ്യമെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. തൃശ്ശൂരിൽ സെൻട്രൽ ഫോറൻസിക് സയൻസ് ലാബിന് വേണ്ടി സ്ഥലം അനുവദിക്കാത്ത സംസ്ഥാന സർക്കാർ നടപടി ചൂണ്ടിക്കാട്ടിയാണ് സുരേഷ് ഗോപി ഈ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. തൃശ്ശൂരിൽ സ്ഥലം അനുവദിക്കാൻ സർക്കാർ തയ്യാറായില്ലെന്നും അതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്നും കൂടെ സുരേഷ് ഗോപി ആരോപിച്ചു. ഇനി കേരളത്തിൽ ബി ജെ പി സർക്കാരോ അല്ലെങ്കിൽ ബി ജെ പി ഭരണത്തിന് തുല്യമായ ഒരു അവസ്ഥയോ വന്നാൽ മാത്രമേ ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ ഗുണം ലഭിക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഈ വർഷം തൃശ്ശൂരിലേക്ക് വമ്പൻ പദ്ധതികൾ വേറെ വരുന്നുണ്ട്. എയിംസ് കേരളത്തിലേക്ക് വരുമെന്നതിൽ സംശയം വേണ്ട എന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശ്ശൂരിനോട് ഇനിയും വേർതിരിവ് കാണിച്ചാൽ അത് മാറ്റാൻ അറിയാമെന്നും എന്താണ് പിണറായി സർക്കാരിന് തൃശ്ശൂരിനോട് ഇത്രയ്ക്ക് വൈരാഗ്യമെന്നും കൂടെ സുരേഷ് ഗോപി ചോദിച്ചു. ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ ഇല്ലാത്ത അവസ്ഥയിലും തമിഴ്നാട് സർക്കാർ അങ്ങനെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നും തമിഴന്മാർക്ക് കിട്ടേണ്ടതെല്ലാം അത് ഏത് ശത്രു ഭരിച്ചാലും കേന്ദ്രത്തിൽ നിന്നും അവർ കൊണ്ടുവരുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എന്നാൽ കേരളത്തിൽ അതുപോലെ നടപ്പാകണമെങ്കിൽ ഒരു ബി ജെ പി സർക്കാർ അല്ലെങ്കിൽ ബി ജെ പി ഭരണത്തിന് തുല്യമായ അവസ്ഥ തന്നെ വരണമെന്ന് കൂടി അദ്ദേഹം പറയുന്നു.